നമസ്കാരം. ഇന്ത്യക്കെതിരായ പതിവായിട്ടുള്ള പ്രകോപനപരമായിട്ടുള്ള ഭീഷണികളും വിദ്വേഷപരമായിട്ടുള്ള പരാമർശങ്ങളും ഉയർത്തുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിനും പാകിസ്ഥാൻ രാഷ്ട്രീയ നേതൃത്വ നേതൃത്വത്തിനും കർശനമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ഇന്ത്യ. സ്വന്തം പരാജയം മറച്ചുവെക്കാനാണ് പാകിസ്ഥാൻ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ ഇങ്ങനെ അടിക്കടി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു സൂചന തന്നെയാണ്, ഒരു പ്രസ്താവന തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ വക്താവായിട്ടുള്ള രൺധീർ ജയ്സ്വാളാണ് ഇത്തരത്തിൽ പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള പ്രകോപനം തുടർന്നാൽ പാകിസ്ഥാന് താങ്ങാനാവാത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് എന്നതാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് ആദ്യമായി തന്നെ പ്രേക്ഷകർക്ക് മുമ്പിൽ പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഇങ്ങനെ തന്നെയാണ്: ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന തരത്തിലുള്ള വിദ്വേഷകരമായ പരാമർശങ്ങൾ പാക് നേതൃത്വം തുടർച്ചയായി ഉന്നയിക്കുന്നതിൻ്റെ ഒരു റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. സ്വന്തം പരാജയം മറച്ചുവെക്കുന്നതിനായി ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ പ്രചരിപ്പിക്കുന്നത് പാക് നേതൃത്വത്തിൻ്റെ ഒരു രീതിയാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞ് പറഞ്ഞു വെക്കുന്നു. ഇന്ത്യക്കെതിരായ വിദ്വേഷ പരാമർശങ്ങൾ ഇനിയും പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് നിയന്ത്രിച്ചില്ല എങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടതുപോലെയുള്ള കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് രൺധീർ ജയ്സ്വാൾ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നേതൃത്വത്തിൻ്റെ തുടർച്ചയായ പ്രസ്താവനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ വന്ന് പാക് സൈനിക മേധാവി അസിം മുനീറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വലിയ തോതിൽ ഇന്ത്യക്കെതിരെ ഒരു വിദ്വേഷ പരാമർശങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ പ്രതികരണം വളരെ കാതലായിട്ടുള്ളത് തന്നെയാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അസിം മുനീർ യു എസ് സന്ദർശന വേളയിൽ ഇസ്ലാമാബാദിന് ഒരു നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ മേഖലയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടു കൂടിയാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇത്തരത്തിൽ പാകിസ്ഥാന് ഉരുളക്കുപ്പേരി പോലെയുള്ള ഒരു മറുപടി നൽകിയിരിക്കുന്നത് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ പ്രസ്താവന യുദ്ധത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് ഈ ഒരു വിഷയത്തെ കൊണ്ട് ചെന്ന് എത്തിച്ചിരിക്കുന്നു എന്നത് ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഈ പ്രകോപനങ്ങളെ വളരെ കൃത്യമായ രീതിയിൽ നേരിടാൻ ഇന്ത്യ തയ്യാറാകുന്നു എന്ന പ്രധാനപ്പെട്ട സൂചന തന്നെയാണ് രൺധീർ ജയ്സ്വാളിൻ്റെ പ്രസ്താവനയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്.